ഹലോ ഗൈസ്, അപ്പോൾ അവിടെ പുതിയൊരു L E D panel സ്ലേറ്റും കൊണ്ടുവന്നിട്ടുണ്ട്. അവിടെ ഫ്രെയിംസൊക്കെ തന്നിട്ടിരിക്കുകയാണ്. ആ അത് അതായത് ഇന്നലെ വാങ്ങിച്ചതാണ്. അപ്പോൾ അതിന് ഞങ്ങൾ ട്രെയിനിൽ വരുമ്പോൾ ചാനലിൽ വെച്ച് നമ്മൾ കാണിച്ചു കൊടുക്കുക. അതിനകത്ത് ഇതിനകത്ത് കുറേ സ്പെസിഫിക്കേഷനൊക്കെ പറയുന്നുണ്ട്, കണ്ടില്ലേ? അതിനകത്ത് ഇതൊരു colour changing L E D ആണ് തോന്നുന്നു അല്ലേ? പല കളർ വരുമോ?
ആ അച്ഛേ അച്ഛേ ഞാൻ പറയട്ടെ, ഇവിടെ ഗ്രീൻ, ഇവിടെ യെല്ലോ, ഇവിടെ ബ്ലൂ,
ആ ആ ഓ കണ്ടോ, അങ്ങനെയാണ്. അതായത് അതൊരു ഗ്രീൻ യെല്ലോ അങ്ങനെയൊക്കെയാണ്.
ഇവിടെ ഗ്രീൻ, ഇവിടെ യെല്ലോ, ഇവിടെ ബ്ലൂ. ഇതാ
നിങ്ങളുടെ പല്ല് മൊത്തം പ്രശ്നമുണ്ടല്ലോ. നെഞ്ചോ.
ഓ അങ്ങനെയാണ് അല്ലേ? ശരി. ഇത് അതെന്താ ലോക്ക് അല്ലേ? അത് നേരത്തെ പറഞ്ഞ പോലെ കണ്ടോ, ഇതിപ്പോൾ റേസ് ചെയ്താൽ പോവില്ല, ഇതിനകത്തുണ്ട് ലോക്ക് ബട്ടണാണ്.
ഈ
ലോക്ക് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോക്കാവും. പിന്നെ വിറ്റിങ് ഏരിയ ഉണ്ട്, റേസ് ബട്ടൺ ഉണ്ട്, battery cover, writing pen, lanyard hole, അങ്ങനെ കിണത്തിനകത്ത് മെത്തഡ് ഓഫ് യൂസ് ഉണ്ട്. Okay, lock the content, sketch pad, to do list, memo pad. കൊള്ളാം. എന്തായാലും ചിത്രം ഒരു ചിത്രം വരച്ചാലോ? ഓ കൈ കൊണ്ട് വരയും.
അത് നഖം കൊണ്ടാ, ഇതുകൊണ്ട്
ഒരു ചിത്രം വരച്ചാലോ?
നീ അറിയാതെ ഇതിലാണ്. നീ ഇല്ലേ ഇങ്ങനെ വരച്ചിട്ട ചിത്രം വരച്ച് കഴിഞ്ഞിട്ട് അറിയാതെ ഇതിലാണ് അപ്പൊ അത് ഞാൻ ലോക്കാക്കി.
ലോക്കാക്കിയോ?
പക്ഷെ ഇങ്ങനെ വരയ്ക്കാൻ പറ്റും.
പറ്റും.
എന്താ പറയുക,
എന്താ വരിക? ശരി, വൺ വെച്ചിട്ടൊരു ചിത്രം വരയില്ലേ? വൺ, അതൊന്ന് നമുക്ക് നോക്കാം. One
അതല്ല, വൺ വെച്ചിട്ട്
one two three four. Candle
ഒരു candy.
candle.
ഇതാണ് വൺ വെച്ചിട്ട് ക്യാൻഡിൽ. ഇനി ടു വെച്ചിട്ട്
വെച്ചിട്ട് തവള.
വരയ്ക്കേ. ഇതാണ് തവള. ടു വെച്ചിട്ട് തവള. ത്രീ വെച്ചിട്ട് ആ ത്രീ വെച്ചിട്ട് ഓ അത് മായ്ച്ച പോലെ ലോക്ക് ഇട്ടിരിക്കണം. ഓക്കെ, ത്രീ കൊണ്ട് എന്താ വരയും നോക്കാം. കുഴപ്പമില്ല, മായി ആ ശരി. അല്ല അത് മായ്ക്കണോ? വേണ്ട, മായ്ക്കണ്ട മായ്ക്കണ്ട, മായ്ച്ചോ. ശരി, ത്രീ ത്രീ കൊണ്ട് എന്ത് ഇമേജ് ഉണ്ടാക്കാൻ പോകുന്ന നോക്കട്ടെ. ത്രീ ഇതെന്താണ്?
മനസ്സിലായില്ല. എലി.
എലിയാണോ? ത്രീ വെച്ചിട്ട് എലി. ഗൈസ്, എലിയാണ് ത്രീ വെച്ചിട്ട്. ഫോർ വെച്ചിട്ട്
ഫോർ വെച്ചിട്ട് ഫൈവ് വെച്ചിട്ട് എനിക്ക്
അറിയും. ഫോർ വെച്ചിട്ട് എന്തായിരുന്നു?
അറിയില്ല. ആപ്പിൾ എനിക്കറിയാം.
ശരി, ഫോർ വെച്ചിട്ട് എന്തായിരുന്നു? ഫോർ വെച്ചിട്ട് എന്തായിരുന്നു ചിത്രം?
എന്റെ ഡ്രോയിങ് ബുക്കിൽ എടുത്ത് നോക്ക്.
ഫൈവ് വെച്ചിട്ട് എന്താ വരച്ചോ? ഫോർ എനിക്ക് ഓർമ്മയില്ല.
ഫൈവ് വെച്ചിട്ട് ആപ്പിള. ഫോർ വിത്ത് ഫിഷ് അല്ല, സാ ഫോർ വെച്ചിട്ട് സാർക്കുണ്ട്. പക്ഷെ അത്
വരച്ച് നോക്ക്.
എനിക്ക് ഇങ്ങനെ അറിയില്ല.
ഫോർ വെച്ചിട്ട് ഷാർക്ക് വരച്ചു പോയി. ഫോർ വെച്ചിട്ട് ഷാർക്ക് വരച്ചു. ഫൈവ് വെച്ചിട്ട് ഫൈവ് വെച്ചുകൊണ്ട് നമ്മൾ എന്ത് വരയ്ക്കും?
ആപ്പിൾ.
ഓ, ഫൈവ് ആപ്പിളായി.
കുറച്ച് വെള്ളം.
ഓക്കെ ഓക്കെ. അപ്പം അങ്ങനെ നമ്മുടെ L E D slate six വെച്ചിട്ട് എന്ത് വരയും?
six.
തട്ടുണ്ടാ.
ഇപ്പൊ കാണുമ്പോ സിസ് വന്നില്ലേ?
ആ ഓ my God, snail. കഴിഞ്ഞോ? സെവൻ വെച്ചിട്ടെന്താ?
ആ ഐസ്ക്രീം കിട്ടി.
സെവൻ വെച്ചിട്ട് വരണേ ഗൈസ്. ഏ ഇതെവിടെ സെവൻ?
ഇത് സെവൻ അല്ലേ പിന്നെ?
Okay okay, ice cream
ഇത് അമേരിക്കയിലെ കിട്ടുള്ളൂ.
ഇത് അമേരിക്കയിലേ കിട്ടുള്ളൂ. ഓഹോ, ഇത് അമേരിക്കയിൽ മാത്രം കിട്ടുന്ന ഒരു പ്രത്യേകതരം ഐസ്ക്രീമാണ് ഗൈസ്.
അത് ഇവിടെ ഇവിടെ ഐസ്ക്രീം മേലെ ഐസ്ക്രീം മേലെ ചെയ്യണം.
കഴിഞ്ഞോ?
ടെൻ വരെ പഠിപ്പിച്ചു.
അപ്പോൾ എയ്റ്റ് വെച്ച് എന്ത് വരും?
സ്നോമാൻ.
വരി. എയ്റ്റ് നേരെ വരച്ചു. സ്നോമാൻ. എയ്റ്റ് വെച്ചിട്ട് സ്നോമാൻ വരച്ചു. ഓക്കെ,
ഇതും ഇതും എഴുതും.
നയൻ വെച്ചിട്ട്
പിന്നെ നയം വെച്ചിട്ട്
നയൻ വെച്ചിട്ട്
നയം വെച്ചിട്ടല്ലേ പാന്തേന പാന്തയുണ്ട്, പക്ഷെ എനിക്കതറിയില്ല.
ഓക്കെ, ടെൻ വെച്ചിട്ടെന്താ? ഇതെന്താ?
ബാറ്റ്.
ബാറ്റും ബോളുമോ? അത് ബാറ്റും ഇത് ബോളും. ഓക്കെ.